മണ്ണഞ്ചേരിയിലെ മോഷണങ്ങളുമായി ബന്ധപ്പെട്ട് കുറുവ സംഘാംഗത്തെ പിടികൂടിയെങ്കിലും വേണ്ടത്ര തെളിവുകൾ കണ്ടെത്താൻ കഴിയാത്തത് പോലീസിനെ വലയ്ക്കുന്നു. 30ഓളം കേസുകളിൽ പ്രതിയായ സന്തോഷ് സെൽവത്തെ പിടികൂടിയതിനു പിന്നാലെ ഇതുവരെ കണ്ടെടുത്തത് മുറിച്ച നിലയിലുള്ള മുക്കുപണ്ടങ്ങളും എണ്ണ പുരണ്ട വസ്ത്രവും തോർത്തും മാത്രമാണ്. കുറുവാ സംഘത്തിലെ ഒരാൾ പിടിയിലായതും ജനങ്ങൾക്ക് വലിയ ആശ്വാസമായെങ്കിലും പോലീസിനും മറ്റ് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത പ്രതിസന്ധിയുണ്ട്. സന്തോഷും മറ്റു ചില മോഷ്ടാക്കളും മുൻപും പിടിയിലായിട്ടുണ്ടെങ്കിലും ജാമ്യത്തിലിറങ്ങി മോഷണം തുടരുകയായിരുന്നു. ഈ കേസിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള വഴികളെല്ലാം പോലീസ് തേടുന്നുണ്ട്. കുറുവാ സംഘം പലപ്പോഴും മോഷണത്തിനെത്തുന്നത് ലോറികളിലും ടിക്കറ്റ് എടുക്കാതെ ട്രെയിനുകളിലും മറ്റുമാണ്. കയ്യുറ ധരിക്കുന്നതിനാൽ മോഷണ സമയത്തെ വിരലടയാളം കിട്ടാറില്ല. അല്പവസ്ത്രധാരികളായി വരുന്ന ഇവർ തല തോർത്തിട്ട് മറയ്ക്കുന്നതിനാൽ CCTV ക്യാമറകളിലും മുഖം വ്യക്തമാകാറില്ല. സന്തോഷ് സെൽവമാണ് മണ്ണഞ്ചേരിയിലെ മോഷണങ്ങളിലെ പ്രതിയെന്ന് സ്ഥാപിക്കാനുള്ള തെളിവ് പ്രതിയുടെ ശരീരത്തിലെ പച്ചകുത്തലാണ്. കുണ്ടന്നൂരിൽ നിന്നും പിടികൂടിയ ഇയാളെ കോടതിയിൽ നിന്ന് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിട്ടും കാര്യമായ വിവരങ്ങളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നതാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം ഇയാളെ തിരികെ ജയിലിലാക്കുകയും ചെയ്തു. മണ്ണഞ്ചേരി മോഷണങ്ങളിൽ സന്തോഷിന്റെ കൂട്ടുപ്രതിയെ കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ആയുധധാരികളായ സംഘമെന്നാണ് കുറുവാ സംഘം എന്ന വാക്കിന്റെ അർത്ഥം. തമിഴ്നാട് ഇന്റലിജൻസാണ് ഇവർക്ക് ഈ പേര് നൽകിയത്. തിരുട്ടുഗ്രാമം എന്നറിയപ്പെടുന്ന തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിക്കടുത്തെ ഒരു ഗ്രാമത്തിലെ ആളുകളെയാണ് കുറുവാ സംഘമെന്ന് വിശേഷിപ്പിച്ചിരുന്നത്. നിലവിലെ കുറുവാ സംഘത്തിലുള്ളവരെല്ലാം ഒരേ ഗ്രാമത്തിൽ നിന്നല്ല, ഒന്നോ രണ്ടോ മോഷ്ടാക്കളല്ല, മറിച്ച് വലിയൊരു സംഘം മോഷ്ടാക്കളുടെ കൂട്ടമാണിത്. കുറഞ്ഞത് 3 പേരായിരിക്കും ഒരു സ്ഥലത്തേക്ക് മോഷ്ടിക്കാൻ പോകുന്നത്. മോഷണത്തെ തൊഴിലായി കാണുന്ന ജനങ്ങളാണ് എന്നതിനാൽ യാതൊരു കുറ്റബോധവും ഇവർക്കുണ്ടാകില്ല. പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ മോഷണതന്ത്രങ്ങളും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും എല്ലാം കൂട്ടിച്ചേർന്നാണ് ഇവർ ഓരോ പ്രദേശങ്ങളിലേക്കും എത്തുന്നത്. പകൽ സമയങ്ങളിൽ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് നടന്ന് മോഷ്ടിക്കേണ്ട വീടുകൾ കണ്ടുവയ്ക്കുന്ന സംഘം രാത്രി എത്തുന്നതാണ് രീതി. ആയുധങ്ങളുമായി എത്തുന്ന സംഘം അർദ്ധനഗ്നരാകും. ദേഹമാകെ എണ്ണയും കരിയും തേക്കും. പിടിക്കപ്പെടുമെന്നുറപ്പായാൽ ആക്രമണം ആരംഭിക്കുന്ന ഇവർ ഒന്നിനും മടിക്കില്ല. അടുക്കള ഭാഗത്ത് വാതിൽ തകർത്ത് അകത്ത് കയറുന്നതാണ് ഇവരുടെ രീതി. കുട്ടികൾ കരയുന്നതുപോലെ ശബ്ദമുണ്ടാക്കിയും ടാപ്പ് തുറന്നുവിട്ടും വീട്ടുകാരെ പുറത്തേക്കിറക്കുകയും അവരെ ആക്രമിച്ച് വീടിനകത്തേക്ക് കയറി മോഷണം നടത്തുകയും ചെയ്യുന്നത് ഇവരുടെ രീതിയാണ്. കഴിഞ്ഞ ദിവസം പുന്നപ്രയിൽ ഉറങ്ങിക്കിടന്ന അമ്മയുടെയും കുഞ്ഞിന്റെയും മാല മോഷണം പോയിരുന്നു. മുഖം മറച്ച ആളെ കണ്ടുവെന്ന് യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുമുണ്ട്. മണ്ണഞ്ചേരി, ചേർത്തല, കരിയിലക്കുളങ്ങര ഭാഗങ്ങളിൽ സംഘം ചേർന്ന് മോഷ്ടാക്കൾ എത്തിയതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇടുക്കിയിൽ നെടുങ്കണ്ടം, തൂക്കുപാലം മേഖലകളിൽ പരിഭ്രാന്തി പരത്തി അപരിചിതരുടെ സാന്നിധ്യവും കണ്ടു. പകൽ നിരീക്ഷണം നടത്തി രാത്രി സംഘമായെത്തി മോഷണം നടത്തുന്നവരാണോ ഇതെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. അപരിചിതർ വീടിന് സമീപം നിരീക്ഷണം നടത്തുന്ന CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. നെടുങ്കണ്ടം ഭാഗത്ത് പകൽ സമയത്ത് വീടുകൾക്ക് സമീപമെത്തി നിരീക്ഷണം നടത്തുന്ന യുവാവിന്റെ CCTV ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. ആലപ്പുഴയിലും എറണാകുളത്തും ഭീതി പടർത്തിയ കുറുവാ സംഘം കോട്ടയത്തെത്തിയതായി നേരത്തെ സംശയം നിലനിന്നിരുന്നു. വെള്ളൂരിൽ കുറുവാ സംഘം എത്തിയെന്നും ഇവിടെ ഒളിവിൽ കഴിയുകയാണെന്നുമാണ് പോലീസിന് വിവരം ലഭിച്ചത്. വൈക്കത്തും കുറുവാ മോഷ്ടാക്കളുടെ സാന്നിധ്യം സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. News desk, Keralakaumudi.